ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. നമ്മളെ മീനുകളെ എന്താണ് നിങ്ങളെ എന്ത് ഹെൽത്തി ആയിട്ടാണ് അറിയാം. സുലോപ്പിയ മീനുകളെ കുട്ടികൾ ഇങ്ങനെ തീറ്റക്ക് കാത്ത് നിൽക്കട്ടാ. തീറ്റ കൊടുത്തിട്ടില്ല. നമുക്ക് ഇവിടെ ബ്രീഡായി ഉണ്ടായ കുട്ടികളാട്ടോ. അല്ല, തീറ്റ ഇങ്ങനെ കിട്ടായിട്ടേ. തീറ്റ നമ്മൾ കൊടുക്കുന്ന തീറ്റ നമ്മൾ മുന്നേ കാണിച്ചിരുന്നു. നല്ല കോഴിപ്പാട്സ് പുഴുങ്ങിയിട്ട്, കോഴിപ്പാട്സ് കഴുകി പുഴുങ്ങി പീഞ്ഞുണ്ടാക്കി, പിന്നെ കഴുകിയിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ല ഉപ്പൊക്കെ ചേർത്ത്, ചെറിയ തോതിൽ ഉപ്പൊക്കെ ചേർത്തിട്ട് അതാണ് ഇപ്പോൾ അവരെ തീറ്റ കേട്ടോ. പല്ലറ്റ് കൊടുക്കലിപ്പോൾ കുറവാണ്. പല്ലറ്റിനേലേറെ പെട്ടെന്ന് അവർ കഴിക്കുന്നത് കോയിൻ്റെ ചിക്കൻ പാർട്സാണ്. അതാണ് നല്ലൊരു വെളുത്തൊരു ഐറ്റം, പല ഐറ്റംസും ഉണ്ട് അതിൽ. പുള്ളിയായിട്ടും നല്ല പുള്ളി ഐറ്റംസൊക്കെ ഉണ്ട്. ഫോണ് കയ്യിലാണ്, വെള്ളത്തിൽ വീണാൽ ഗോവിന്ദ എന്ന് പറയേണ്ടി വരും. കണ്ടില്ലേ, പിന്നെ തീറ്റയ്ക്ക് വേണ്ടിയിട്ടുള്ള പോര് കാന്റിലൊക്കെയാണ്. ടൈം വെള്ളം എയറിങ്ങനെ വന്നുകൊണ്ടേ, ഓക്സിജൻ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഫിൽറ്റർ ആവുന്നതുകൊണ്ട്, ഓക്സിജൻ നടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വളർച്ച വരുന്നുണ്ട്. കുറേ ഉണ്ട്. അത് ഇതിൻ്റെ അവിടെ ഒരു സീറ്റുണ്ട്, ആ സീറ്റിൻ്റെ അടിയിലാണ്. പെട്ടെന്ന് വരുമില്ല. തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ഇങ്ങോട്ട് വരുള്ളൂ. ഒരു വെള്ളമാണ് അവർക്ക് ശരിക്കും ഓക്സിജൻ കിട്ടണം, വെള്ളം ക്ലിയർ വേണം, നല്ല ഹാപ്പി ആയിട്ടിരിക്കും. അല്ല ഞാൻ ചിലപ്പോൾ അങ്ങനെ അതുള്ള വന്ന് മുകളിലൊക്കെ വന്നിങ്ങനെ ചാവാനുള്ള പുറപ്പാടാവും. ഇപ്പോൾ ഇതുവരെയായിട്ട് അങ്ങനെയുള്ള ചാവലും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ വെള്ളം ഫിൽറ്റർ വെച്ചു. ചെറിയ മോട്ടറാണ്, ചെറിയ മോട്ടർ എന്തായാലും വെള്ളം ഇങ്ങനെ അടിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ഉണ്ടില്ലേ. അപ്പം തീറ്റ കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ മീനുകളെ ഇതുപോലെ ഇതിൽ വലിയ മീനിട്ട് കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമാവും വെച്ചിട്ടാണ് ഇടാത്തത്. ഇവരെ തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കണം എന്നുള്ള ഇതാണ്. ഇവരെ കുട്ടികളെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. എവിടെയെങ്കിലുമൊക്കെ പാറ്റിയിട്ടുണ്ടോയെന്നുള്ള അറിയില്ല, ബ്രീഡ് അയക്കണമെന്നുള്ള അറിയില്ല. എന്താ പറഞ്ഞാൽ ഇപ്പം നമ്മൾ നോക്കലില്ല. ഒന്ന് ഇറങ്ങണം, ഇറങ്ങിയിട്ടൊക്കെ പരിശോധന നടത്തണം, എന്നാലേ പറ്റുള്ളൂ. നല്ല വലിപ്പമുള്ളതൊക്കെ ഉണ്ടതിൽ.
അപ്പോൾ മുഹമ്മദ് സ്വാഗതമാട്. നമ്മൾ തീറ്റ കൊടുക്കുന്നതേ രണ്ട് നേരമായിട്ടാണ് തീറ്റ കൊടുക്കൽ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ നിങ്ങളെ സഹായം, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീണ്ടും ഒരു ഇൻട്രസ്റ്റ് വീഡിയോകൾ ഇടാൻ ഇതുപോലൊക്കെ. പിന്നെ വാക്കിലൊക്കെ ചെറിയ പിഴവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പരിഗണിച്ച് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കൊക്കെ അടിക്കുക. അപ്പോൾ നമ്മൾ തീറ്റ കൊടുക്കുന്ന ഇതാണ് കേട്ടോ. ഇതുണ്ടേ, ഇതാണ് ഇപ്പോൾ അവർക്ക് നമ്മളുണ്ടാക്കിയ കോഴിപ്പാട്സ് നുറുക്കി പൊടിച്ചത് കേട്ടോ. ഇതിപ്പോൾ സെല്ല ഫീസറിന്ന് എടുത്തോണ്ടിരിക്കുക. ഫീസറിന്ന് എടുത്തു കൊടുത്തിട്ട് കഴുകിയിട്ടാണ് വീണ്ടും ഇട്ടും കഴുകിയിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു കൈകലല്ല, ഒരു 4 കൈകലല്ല ഇപ്പോൾ കഴുകുന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കച്ചറകളൊക്കെ പോയി നല്ല വൃത്തിയായി ഇതേ രീതിയിൽ അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ നെയ്യടക്കം പോയി, എന്താണ് ഉരുകിയിട്ട് നെയ്യൊക്കെ കളഞ്ഞ് കളഞ്ഞ് നമ്മൾ ലേസിട്ട് കൊടുക്കുമ്പോൾ തന്നെ പോലെ പ്രശ്നം ഇതിവിടെ കാണും, വരും. കണ്ടില്ലേ? എല്ലാവരും കൂടി ഇവിടെ വന്നിട്ടേ ജഗ പുക തിരക്കാം, പെട്ടെന്ന് കഴിക്കും. അപ്പം പല്ലറ്റിന് ഇത്ര തിരക്കില്ല. പല്ലറ്റിട്ട് കൊടുത്താൽ പല്ലറ്റ് അങ്ങനെ പൊന്തിക്കിടന്ന് പിന്നെ അത് കുറേ ചീഞ്ഞിട്ടും അങ്ങനെയൊക്കെ പാടെയാണ് പല്ലറ്റ്. ഏയ് സി എങ്ങനെയുണ്ട്? എത്ര ഉണ്ടെങ്കിലും കഴിച്ചോളും. പിന്നെ ഓവർ ഇട്ട് കൊടുക്കില്ല. അതിൽ ഇറച്ചിയല്ലേ, അപ്പോൾ ഈ ഇറച്ചിയെല്ലാം പോലെ ഉഷാറായിട്ട് കഴിക്കുന്നുണ്ട്. വെള്ളം കേട് വരുന്നില്ല, വെള്ളം കേട് വരില്ല. എന്താണ് കഴുകിയെല്ലാം വൃത്തിയാക്കിയതുകൊണ്ട് ശുദ്ധിയാക്കിയതുകൊണ്ട് അവർക്ക് കഴിക്കാൻ. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പിട്ട് ആ രീതിയിലാണ് നമ്മൾക്ക് മനുഷ്യർക്ക് കഴിക്കുന്നതിലേറെ ഉഷാറായിട്ടാണ് ഇപ്പോൾ മീനുകൾക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ മീൻ അതിലെ കെമിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, കയ്യിൽ നിന്ന് തന്നെ വന്ന് കഴിക്കും. ഇല്ലേ? കുറേ ആളുകൾക്ക് പേടിയുണ്ട്, പേടിയുള്ളവരൊക്കെ കുറച്ച് വിട്ടേ നിൽക്കുള്ളൂ. ഇപ്പം അല്പം ബാക്കിയുണ്ടെങ്കിൽ തന്നെ അവർ അതാത് സമയങ്ങളായിട്ട് എന്തായാലും ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഇത് ഫുള്ള് കാലിയാവും. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ നോക്കാം വല്ലതും ബാക്കിയുണ്ടാന്ന് അപ്പോൾ തന്നെ കാണാം.
ഇനി ഒരു വൈകുന്നേരത്തോടു കൂടി കുറച്ച് ലേശം കുറഞ്ഞ പല്ലറ്റും ഇട്ട് കൊടുക്കുക. അപ്പോൾ പല്ലറ്റും കൂടിയാണ് ചെല്ലുമ്പോൾ എന്നാലിപ്പോൾ നമ്മളെ വെള്ളം വളരെ മോശപ്പെട്ട അന്തരീക്ഷമായിരുന്നു. ഇപ്പോഴത്തെ വെള്ളത്തിൻ്റെ കളറാണ് ഫിൽറ്ററിങ് നടന്നുകൊണ്ട് ഫുൾ ഫിൽറ്ററിങ് ഫുൾ ടൈം ഫിൽറ്ററിങ്ങാനാണ്. 24 മണിക്കൂറും വെള്ളം ഫിൽറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കാം, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കട്ടാ, ഇതൊക്കെ കഴിച്ച് കഴിയുമോ നോക്കാം. ഇവിടെ ഇപ്പോൾ ഈ അരുവിലെല്ലാം കൂടി കിടക്കുന്നുണ്ട്. ആ വൈറ്റ് കളർ കാണുന്നതൊക്കെ അതാണ്. അപ്പോൾ അത് ഒട്ടേറെ കിടക്കുന്നുണ്ടോ നോക്കുക. ഇനി ഇട്ട് കൊടുക്കും. ഇതിപ്പോൾ ലേശം സ്വല്പം ഇട്ട് കൊടുത്തുള്ളൂ. നന്നായിട്ട് ഇട്ട് കൊടുത്താൽ വെള്ളത്തിന് കേട് വരും എന്നുള്ളതില്ലേ. മുന്നേ വീഡിയോ ഇട്ടിരുന്നു നല്ല മുളകിൻ്റെ തയ്യ്. അപ്പോൾ മുളകിൻ്റെ തയ്യ കുറേ വലിപ്പമായിട്ടാണ് കണ്ടില്ലേ, ഇതൊക്കെ മുളകിൻ്റെ തയ്യ, നല്ല കപ്പല മുളക് കുറേ തയ്യുണ്ട്. ഇത് നമ്മളെ ഡ്രാഗൻ്റെ തൈകളിട്ടാ. ഡ്രാഗൻ്റെ തൈകൾ ഫുള്ള് പൊടിച്ചു. ഈ രണ്ട് പൊടിപ്പൊക്കെ ആയിട്ടാണ് പൊടിച്ചിട്ടാ. ഈ രണ്ട് ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഓരോ ശിഖരങ്ങളുള്ളതുണ്ട്, മൂന്നെണ്ണം ലൈറ്റൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് ഉഷാറായിട്ട് നല്ല കരുത്തോടു കൂടി വരുന്നുണ്ട്. ഒരു പ്രാവശ്യം വളമയിലാണ്ട് വെച്ചതാണ്. അപ്പോൾ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ. അതൊക്കെ ഇനിയിപ്പോൾ ഇതിനൊക്കെ കമ്പ് കൊടുക്കുന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. ഒന്നും കമ്പ് കൊട്ടിയിട്ടില്ല, കമ്പ് വെച്ച് കൊടുക്കണം. ഇപ്പം പിന്നെ അസോള കൊടുന്നിക്കാണ്ടൊന്ന് കൃഷി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അസോള നമ്മളൊരു കോഴിക്കളെ കാണാൻ വേണ്ടിയിട്ട് പോയപ്പോൾ മറ്റൊരിടത്ത്, അപ്പോൾ അവിടെ ഉണ്ട് അസോള കൃഷി. അപ്പോൾ നമ്മൾ ശകരം കൊടുന്നിട്ടുള്ളൂ. ഒരു നാലഞ്ച് ദിവസമായി. അപ്പോൾ അതിന് ഏകദേശം ഇതിൻ്റെ പകുതി ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് വളരുന്നുണ്ട് സാധനം. പിന്നെ ചിലവർ ചാണകമൊക്കെ കലക്കി കൊടുക്കാൻ പറയുന്നുണ്ട്. ചാണകം ഇതുവരെ കലക്കിയിട്ടില്ല. ചാണകം കലക്കേണ്ടി വരുമോ എന്നുള്ളത് അറിയില്ല. ചാണകം കലക്കി കൊടുത്താൽ എന്താ പാടൊന്നും അറിയില്ല. എല്ലാം ഉഷാറായിട്ട് ഇതിപ്പോൾ നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുത്താൽ മീനുകളെല്ലാം കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നോക്കുക. മുറിവീട്ടിൻ്റെ മരുന്നിൻ്റെ ഒരു ശേഖരം നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. എന്ത് തന്നെ മുറിയായിട്ടുണ്ടെങ്കിലും അല്ലേ രണ്ട് ഇല എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താലേ പെട്ടെന്ന് രക്തം നിൽക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ്. ഇതെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഏകദേശമൊക്കെ കാലിയാക്കിയിട്ടാ, ഇനി അല്പം കൂടിയുള്ളൂ. അതിൽക്കൊന്നൊക്കെ എടുത്തിട്ട് പോയി. ഒക്കെ എടുത്തിട്ട് അങ്ങനെ അങ്ങനെ കൊണ്ടെടുക്കുക, കൊണ്ടടന്ന് കഴിക്കുകയാണ്. വളരെ ചുരുങ്ങിയ പീസും കൂടിയുള്ളൂ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാനാണ്.
ഒക്കെ വയറൊക്കെ നല്ല വണ്ണം വെച്ച് കാണുന്നുണ്ട്. അടുത്ത് എല്ലാം കൂടി ബ്രീഡാവുമെന്ന് അതിനുള്ള സ്ഥലം നമുക്ക് പാറ്റിക്കഴിഞ്ഞാൽ കുട്ടികളെ നിർത്താനുള്ള സൗകര്യം പോരാ. ആണിപ്പോൾ കുളവായേ. സീറ്റിൻ്റെ മുകളിലേ. അപ്പോൾ തൽക്കാലം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ പറഞ്ഞ മാതിരി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കൊക്കെ തരിക. ഇത് വെറുതെ ഒരു ഹരം, വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോ കാര്യങ്ങളെ അറിയിക്കാന്നുള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ. മുഹമ്മദ് സ്വാഗതമാട്.